സൂത്രൻ.
എന്റെ മോനെ വഴിയിൽ വെച്ച് ഒരുത്തൻ പേടിപ്പിച്ചു.
അതു കലക്കി.
അവനെ നിങ്ങളും പേടിപ്പിക്കണം.
ഏ, ആരാ പുള്ളി?
ആ ഊഹൻ ചെന്നായ.
ഊഹനാണ് പേടിപ്പിച്ചതെന്ന് ഊഹിച്ചതാണോ സൂത്ര? മുഖത്തു പെയിന്റൊക്കെ പൂശി മുന്നിലേക്കു ചാടിയാൽ പേടിച്ചോളും.
അതു മതി.
ഷേരു പേടിപ്പിച്ചോളും. അതിനു വേണ്ട തടിയും പൊക്കവും ഷേരുവിനുണ്ട്. ഹിഹിഹി. അയ്യോ, ഞാനോ? തടിയും പൊക്കവും കണ്ടാൽ പേടിക്കുമെങ്കിൽ മരം കണ്ടാലും ഊഹൻ പേടിക്കണ്ടേ? ഹിഹിഹി, ചൂടാവാതെടോ. ഇതിനു താനാ ബെസ്റ്റ്. താൻ പോയി ആ കരടിച്ചേട്ടനെ കണ്ട് കറുത്ത പെയിന്റ് വാങ്ങിക്കോ. എന്നിട്ടു താൻ തന്നെ മുഖത്തു പൂശിയാൽ മതി. അപ്പോ താൻ വരുന്നില്ലേ? ഇല്ല, എനിക്കേ ശകലം പനി തുടങ്ങി. ഷേ, ഒറ്റയ്ക്കുള്ള പെയിന്റടി ശരിയാവില്ല. പാവം സൂത്രന് പനിയായി, ഇല്ലെങ്കിൽ സഹായിച്ചേനെ. ആരോ വരുന്നു, അങ്ങേരോട് ഹെൽപ്പ് ചോദിക്കാം. സൂത്രോ! ഏ, ദേഹത്തു മൊത്തം പെയിന്റ് അടിച്ചിട്ടും ഊഹൻ പേടിച്ചില്ല. ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പെയിന്റ് അടിക്കാൻ സഹായത്തിന് ഞാൻ ഒരുത്തനെ വിളിച്ചു. പെയിന്റടി കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, വെരി വെരി thank you, എന്താ പേര്?
ഊഹൻ.
അഹഹ, ബെസ്റ്റ്. അത് കേട്ട ഞാൻ അവനെ കുറെ പേടിപ്പിക്കാൻ നോക്കി, പക്ഷെ പേടിക്കണ്ടേ? എന്നിട്ട് കടിയനോട് കാര്യം പറഞ്ഞോ? കടിയന്റെ ഇടി കണക്കിന് കിട്ടിക്കാണും. ഹിഹിഹി. പറയാൻ ചെന്നതാ, പക്ഷേ കണ്ടപ്പോ കടിയൻ പേടിച്ചോടി. ഏ?
അയ്യോ പ്രേതം!